ബിഗ് ബോസ് ലൈവിൽ മോർണിംഗ് ആക്ടിവിറ്റി നടക്കുകയാണ്. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറയേണ്ടുന്നത് നിങ്ങളുടെ മണി ബാങ്ക് ആണല്ലോ ഈ ആഴ്ച നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പൈസയിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ചിലവഴിച്ചത് ഏത് കാര്യത്തിന് വേണ്ടിയാണ്? ചിലപ്പോൾ ഒരു ചെരുപ്പാകാം, ചിലപ്പോൾ ഒരു കോഴ്സ് എടുത്ത് പഠിച്ചതിനാകാം, അല്ലെങ്കിൽ വീട് മേടിച്ചതിനാകാം, അല്ലെങ്കിൽ കാറ് മേടിച്ചതിനാകാം. അപ്പോൾ ഏത് കാര്യത്തിനാണോ നിങ്ങൾ കൂടുതൽ പൈസ ചിലവഴിച്ചത് ആ കാര്യം എന്താണെന്നും ഏത് സാഹചര്യമാണെന്നും പറയണം. അങ്ങനെ അത് പറയാനായിട്ട് വന്നത് നമ്മുടെ അനുമോളാണ്. അനുമോൾ പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ എൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് മുതലാണ് ഞാൻ പൈസ സേവ് ചെയ്യാൻ തുടങ്ങിയത്. അച്ഛൻ അത്ര കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയത്. എനിക്കും ചേച്ചിക്കും ഒക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ട്യൂഷനൊക്കെ എടുത്താണ് ഓരോ കാര്യങ്ങൾ ചെയ്തത്. എനിക്ക് പതിനെട്ട് വയസ്സായപ്പോഴാണ് ഞാൻ ഈ ഇൻഡസ്ട്രിയിലോട്ട് വരുന്നത്. ആ സമയത്താണ് ഞാൻ പൈസ സേവ് ചെയ്യാൻ തുടങ്ങിയത്. എനിക്കിങ്ങനെ ഒരുപാട് പൈസ ദൂർത്തടിച്ച് ലാവിഷായിട്ട് ഖർച്ച് ചെയ്ത് കളയുന്നത് എനിക്കിഷ്ടമല്ല. അതൊക്കെ ഞാനിങ്ങനെ കൂട്ടി വെച്ചിട്ട് ഗോൾഡ് കോയിനോ അല്ലെങ്കിൽ ഗോൾഡോ ഒക്കെ മേടിച്ച് വെക്കുന്നൊരു പരിപാടിയുണ്ട്. ഗോൾഡ് മേടിച്ച് വെച്ചിട്ട് ഇങ്ങനെ സ്ഥലം മേടിക്കാം, വീട് വെക്കാം, അങ്ങനത്തെ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ സേവ് ചെയ്ത് വെച്ചതെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ആര്യനാടൊരു വീടുണ്ട്. ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം അച്ഛനൊരു ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു. പക്ഷേ അച്ഛൻ്റെ ജോലി നിർത്തി. അച്ഛനോട് ഞാൻ പറഞ്ഞു, ഞാൻ ജോലി ചെയ്ത് കൊണ്ടുവന്നോളാം, അച്ഛൻ വീട്ടിലിരുന്നാൽ മതി. അച്ഛൻ്റെ ജോലി ഞാൻ നിർത്തിച്ചു. ഞങ്ങളുടെ വീട് ഒറ്റ നിലയായിരുന്നു. ഞാനപ്പോൾ ഈ ഗോൾഡ് ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ട് പിന്നെ അത് കൊണ്ട് കൊടുത്ത് കാശാക്കിയിട്ടാണ് മുകളിലത്തെ റൂമുകളൊക്കെ കെട്ടിയതെന്ന് പറയുന്നുണ്ട്. രണ്ട് റൂമും ഹോളും ടോയ്ലറ്റും ഒക്കെ ആയിട്ട് ഞാൻ വീട് കെട്ടിയെന്ന് പറയുന്നുണ്ട് അനുമോള്. ഞങ്ങളുടെ വീട്ടിൽ ടി വിയോ ഫ്രിഡ്ജോ കാറോ ഒന്നും പുതിയത് മേടിക്കാറില്ല. കുഞ്ഞിലേ മുതൽ എനിക്കൊരു കാർ എടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പതിനെട്ട് ലക്ഷം രൂപ വിലയുള്ള ഒരു കാറ് ലോണായിട്ടെടുത്തു. ലോണാകുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് മന്ത്ലി അങ്ങ് പിടിക്കുമല്ലോ. അപ്പോൾ ഇനാഗ്രേഷനൊക്കെ കിട്ടുന്ന പൈസകൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചിലവുകൾ ഇങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് പോയിക്കൊണ്ടേ ഇരിക്കുകയല്ലേ. ഇനാഗ്രേഷന് കിട്ടിയ പൈസകൾ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടൊരു ഒമ്പത് ലക്ഷം രൂപ മാറ്റി വെച്ചത് എടുത്താണ് ഞാനൊരു കാറ് വാങ്ങിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ചേച്ചിക്കോ ചേച്ചിയുടെ ഹസ്ബൻഡിനോ സ്വന്തമായിട്ട് വീടില്ല. അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ഒരു വീട് മേടിക്കാൻ പ്ലാനിടുന്നു. അവിടെ ഒരു നാല് നാലര സെൻറ്റ് സ്ഥലത്ത് അവൾ അവൾക്ക് ഗവൺമെൻറ് ജോലിയാണ്. അതിൽ നിന്ന് തുച്ഛമായൊരു തുക മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അവളുടെ ആ ഒരു ജോലി വെച്ചിട്ട് ഞങ്ങളൊരു വീട് വെച്ചു. അപ്പോൾ അതിൻ്റെ ലോണുണ്ട്, അത് ഞാനാണ് അടയ്ക്കുന്നത്. അതൊരു മുപ്പത് ലക്ഷം രൂപയുണ്ട്. അപ്പോൾ അത് അടച്ചുകൊണ്ടിരിക്കുന്നത് ഞാനാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഈ കാറിൻ്റെ ലോണുണ്ട്, വീടിൻ്റെ ലോണുണ്ട്, പിന്നെ എൻ്റെ വീട് വെച്ചതും, ഇത്രയും കാര്യങ്ങളാണ് ഞാനിങ്ങനെ ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇൻഡസ്ട്രിയിൽ വന്നതിന് ശേഷം എൻ്റെ കയ്യിലോട്ട് വന്ന പൈസയിൽ നിന്നാണ് ഈ ലോണായാലും വീടിൻ്റെ കാര്യങ്ങളായാലും എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. അനുമോൾ നല്ല കറക്റ്റായിട്ട് പറയുന്നുണ്ട്. എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ അനാവശ്യമായിട്ട് പൈസ കളയാത്ത ഒരാളാണ്. ഞാൻ എപ്പോഴും ഫുഡ് പുറത്തുനിന്ന് മേടിച്ച് കഴിക്കുകയോ ഒരുപാട് ഡ്രസ്സ് മേടിച്ച് പൈസ കളയുകയോ ഒന്നും ചെയ്യുന്നൊരു വ്യക്തിയേ അല്ല. എൻ്റെ അടുത്തൊരു ആവശ്യം ചോദിച്ച് വരുന്നവർക്ക് ഞാൻ പൈസ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ ആ ആവശ്യം എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം.
അതെനിക്കാണെങ്കിലും വീട്ടിലുള്ളവർക്കാണെങ്കിലും. ഇവിടെ ഇപ്പോൾ എല്ലാവരും ചോദിക്കും ഞാൻ ഇഷ്ടം പോലെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നു. അത് പതിനൊന്ന് പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഡ്രസ്സുകളാണ്. ഒരു ഡ്രസ്സും കളഞ്ഞിട്ടില്ല. എൻ്റെ കുഞ്ഞിലേ മുതലുള്ള ഡ്രസ്സൊക്കെ എൻ്റെ അമ്മ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് അനുമോള്. എൻ്റെ ഹൈറ്റ് ഇത്രയും തന്നെയാണ്. പിന്നെ ഞാൻ മുന്നേ തടിയുള്ള ആളായിരുന്നു. ഇപ്പം ഞാൻ തടി കുറഞ്ഞു വരുന്നത് കൊണ്ട് ആ ഡ്രസ്സുകളെല്ലാം എനിക്കിപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നും അനുമോള് പറയുന്നുണ്ട്. അനുമോളുടെ കഥ കേട്ടിട്ട് ചിരിച്ചുകൊണ്ടിരുന്നായിരുന്നു നമ്മുടെ നെമിന. എന്നിട്ട് നൈസ് എന്ന് പറയുന്നുണ്ട്, കൈയൊക്കെ കൊട്ടുന്നുണ്ട്. വന്ന് തിരിച്ചിരി ഇരിക്കുന്ന സമയത്ത് അനുമോള് പറയുന്നുണ്ട്, പക്ഷെ നിങ്ങൾ വിചാരിക്കും ഞാൻ വലിയ റിച്ചാണെന്ന്, പക്ഷെ ഞാൻ വലിയ റിച്ചൊന്നും അല്ല കേട്ടോ, റിച്ചായി നടക്കാൻ ഇഷ്ടമാണ്. അത് പൊളിയാണ് കേട്ടോ, അതൊരു അ- അടിപൊളി ഡയലോഗാണ് അനുമോളുടെ.